നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് UK government ഇവിടുത്തെ ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ലാസ്റ്റ് ഇയറിലെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡിപ്പെൻഡ് വിസയിൽ ഇപ്പോൾ UKയിൽ ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ UKയിലെ ഇമിഗ്രേഷൻ നമുക്കറിയാമല്ലോ, UK government ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇമിഗ്രേഷൻ. ഇമിഗ്രേഷൻ കുറയ്ക്കുക എന്നുള്ളത് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ലക്ഷ്യമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ ലേബർ സർക്കാരിനെ സംബന്ധിച്ചോളം വളരെ സന്തോഷം പകരുന്നൊരു വാർത്തയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം അവർക്ക് നെറ്റ് മൈഗ്രേഷൻ 2,04,000 കുറയ്ക്കാൻ സാധിച്ചു. ഇത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു നേട്ടമാണ് ലേബർ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇത് ഇപ്പോൾ 69% നെറ്റ് മൈഗ്രേഷൻ കുറഞ്ഞിരിക്കുന്നത്. ഇത് കാലാവധി എന്ന് പറഞ്ഞാൽ ജൂലൈ 2024 തൊട്ട് ജൂലൈ 2025 ഉള്ള കാലാവധിയിലാണ് വെറും 2,04,000 നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കാൻ സാധിച്ചത്. ഇതിനു മുമ്പുള്ള വർഷം അത് 6 ലക്ഷത്തിന് മുകളിലായിരുന്നു. അതിനെയാണ് അവർ ഏകദേശം 2 ലക്ഷത്തിൽ എത്തിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ലേബറിന് ഇതിന്റെ ക്രെഡിറ്റ് കിട്ടും. ഇതിന്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് ഋഷി സുനകിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയായിരുന്നു. കാരണം സ്റ്റുഡൻസിനും അതുപോലെ തന്നെ കെയർ വർക്കേഴ്സിനും ഡിപ്പെൻഡ് വിസ നിർത്തലാക്കിയതായിരുന്നു ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് കാണുന്നത്. കാരണം ഡിപ്പെൻഡ് വിസ നിർത്തലാക്കിയതോടുകൂടി UKയിലോട്ട് ഉള്ള വരവ് ക്രമാതീതമായിട്ട് കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നെറ്റ് മൈഗ്രേഷൻ കുറയുന്നതിന് കാരണമായിട്ട് മാറി. അതേ സമയത്ത്, അതായത് ജൂലൈ 2024 തൊട്ട് ജൂൺ 2025 വരെ UKയിലേക്ക് വന്നവരുടെ എണ്ണം ഏകദേശം 9 ലക്ഷമാണ്. അതിൽ ഏകദേശം 2000 പേരുടെ കുറവേ ഉള്ളൂ. ഏകദേശം 9 ലക്ഷം പേരാണ് UKയിലേക്ക് വന്നത്. പക്ഷേ UKയിൽ നിന്ന് തിരിച്ചു പോയത്, അതായത് എമിഗ്രേഷൻ, UKയിൽ നിന്ന് തിരിച്ചു പോയവരുടെ എണ്ണം 6,93,000 പേരാണ്. അതായത് UKയിൽ നിന്ന് ധാരാളം പേരാണ് മറ്റു രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ ചേക്കേറിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇംഗ്ലീഷുകാരൊക്കെ ഒരുപാട് നമ്പറായിട്ട് UKയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നുണ്ട്. കാരണം ഇവിടുത്തെ ടാക്സ് ഒക്കെ കൂട്ടിയത് കൊണ്ടും അതുപോലെ തന്നെ ഇവിടുന്ന് ഒരുപാട് പേര് NHSലൊക്കെ വർക്ക് ചെയ്യുന്ന നേഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ കാനഡയിലും ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലുമായിട്ടൊക്കെ മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഒരുപാട് പേര് മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നുണ്ട്.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പുതിയതായിട്ട് വരുന്ന എല്ലാ അപ്ഡേറ്റ്സുകളും തത്സമയം തന്നെ നിങ്ങളെ അറിയിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നതായിരിക്കും.
ഇത് ഋഷി സുനക്കിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ കൊണ്ടുവന്ന നിയമമാറ്റങ്ങളുടെ ഫലമായിട്ടാണ് ഇതിപ്പോൾ സാധിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഷബാന മുഹമ്മദും പുതിയ നിയമമാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായ നിയമങ്ങളാണ് അവർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ UKയുടെ ഇമിഗ്രേഷൻ ഇനിയും കുറയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവിടെയും അസൈലം ആപ്ലിക്കേഷനുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. 1,10,000-ന് മുകളിലാണ് കഴിഞ്ഞ വർഷത്തെ അസൈലം സീക്കേഴ്സിന്റെ എണ്ണം. പിന്നെ ബോട്ടിൽ വന്നവരുടെ എണ്ണം ജനുവരി 2025 തൊട്ട് നവംബർ 2025 വരെ ഉള്ളത് 39,292 പേരാണ് ബോട്ടിൽ UKയിലേക്ക് എത്തിയത്. അതുകൂടാതെ UKയിൽ നിന്ന് ഡീപ്പോർട്ട് ചെയ്തവരുടെ എണ്ണം 36,457 പേരെയാണ് UKയിൽ നിന്ന് ഡീപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതും ഒരു റെക്കോർഡ് നമ്പർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത്രയുമാണ് UKയിലെ ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകൾ വന്നിരിക്കുന്നത്.
ഇനി അടുത്തത് UKയിൽ ഇപ്പോൾ ഡിപ്പെൻഡന്റ് വിസയിലുള്ളവരെ അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമുക്കറിയാമല്ലോ, UKയിലെ പെർമനന്റ് റെസിഡൻസിയായിട്ട് ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഏറ്റവും പുതിയ നിയമങ്ങൾ അവർ ഏപ്രിൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ UKയിൽ ഡിപ്പെൻഡന്റ് ആയിട്ട് നിൽക്കുന്നവർക്ക് നിലവിലെ സാഹചര്യത്തിൽ അവർ ഡിപ്പെൻഡന്റ് ആയിട്ട് നിൽക്കുമ്പോൾ 5 വർഷം തികച്ചു കഴിഞ്ഞാൽ, ഡിപ്പെൻഡന്റ് ആയിട്ട് UKയിൽ 5 വർഷം തികച്ചു കഴിഞ്ഞാൽ അവർക്ക് പെർമനന്റ് റെസിഡൻസിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാമായിരുന്നു. അവരുടെ ജോലിയോ അവരുടെ ശമ്പളമോ മറ്റു കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യില്ലായിരുന്നു. ജസ്റ്റ് ലൈഫ് ഇൻ the UK ടെസ്റ്റും ഇംഗ്ലീഷ് പ്രാവീണ്യവും ഇംഗ്ലീഷിന്റെ ടെസ്റ്റും പാസ്സായി കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ പെർമനന്റ് റെസിഡൻസി ലഭിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗവൺമെന്റ് അതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുകയാണ്. ഇപ്പോൾ ക്രിമിനൽ കൺവിക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കാനാണ് ഗവൺമെന്റ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് പിന്നെയും 10 വർഷവും കൂടെ വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഏതെങ്കിലും ബെനിഫിറ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും 5 വർഷം കൂട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഗവൺമെന്റ് ഹാർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിപ്പെൻഡന്റ് വിസയിൽ UKയിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കുക. കാരണം നിങ്ങളിപ്പോൾ ജോലി ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ജോലി സ്റ്റാർട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തുക. ഡിപ്പെൻഡന്റ് വിസയിലുള്ളവർ ഏറ്റവും കുറഞ്ഞത് 12,570 പൗണ്ടിനുള്ള ജോലി ഒരു വർഷം ചെയ്തിരിക്കണം. 12,570 പൗണ്ടിന് മുകളിൽ നമ്മൾ 3 വർഷം കാണിച്ചാൽ മാത്രമേ നമുക്ക് പെർമനന്റ് റെസിഡൻസിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് പുതിയ നിയമമായിട്ട് അവർ ആഡ് ചെയ്തിരിക്കുകയാണ്. അന്നേരം നമ്മളൊരു പാർട്ട് ടൈം ജോബെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 12,570 പൗണ്ട് സാലറി ഓരോ വർഷം ഒപ്പിക്കാം. അങ്ങനെ 3 വർഷം ഒപ്പിച്ചുകൊണ്ട് നമുക്ക് പെർമനന്റ് റെസിഡൻസിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാം. Life in the UK test നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ life in the UK test എഴുതി വെക്കാൻ നോക്കുക. കാരണം life in the UK test നമ്മൾ ഒരു പ്രാവശ്യം എഴുതിയാൽ മതി, അത് ജീവിതകാലം മൊത്തം വാലിഡ് ആണ്. അത് അത്ര ഈസി ആയിട്ടുള്ള ഒരു ടെസ്റ്റ് അല്ല, നമുക്ക് കുറച്ചൊന്ന് മെനക്കെട്ടാൽ മാത്രം പാസ്സാകുന്ന ഒരു ടെസ്റ്റാണ്. അന്നേരം നിങ്ങൾ എല്ലാവരും life in the UK test എത്രയും പെട്ടെന്ന് തന്നെ പാസ്സാകാൻ നോക്കുക. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ ക്രൈറ്റീരിയ അവർ മാറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് ലെവലിലേക്ക് ഉയർത്തുമെന്ന് ഇതുവരെ വ്യക്തമായിട്ടൊരു ആൻസർ അവർ തന്നിട്ടില്ല ഡിപ്പെൻഡൻസിന്റെ കാര്യത്തിൽ. അന്നേരം അത് ഇപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അന്നേരം നിങ്ങളെല്ലാവരും പ്രിപ്പയർ ചെയ്തിരിക്കുക. കാരണം നിങ്ങൾക്കിപ്പോൾ ഡിഗ്രി ഒക്കെ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് നാരിക്ക് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് കാണിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇനി നമ്മളതിന്റെ കറക്റ്റായിട്ടുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഇവിടെയുള്ള കേസുകളിലൊന്നും അകപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കേസിലൊക്കെ അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഇനി ഇവിടെ ഒരു PR ലഭിക്കുക അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുപോലെ തന്നെ നിങ്ങൾ ജോലിക്ക് പോകുന്നില്ലെങ്കിൽ, ഇപ്പോൾ ഒരുപാട് പാർട്ട്നേഴ്സ് ഇപ്പം ജോലിക്ക് പോകാത്തവരുണ്ട്, അതല്ലെങ്കിൽ ക്യാഷ് ഇൻ ഹാൻഡ് ജോലി ചെയ്യുന്നവരുണ്ട്. അന്നേരം അങ്ങനെയുള്ളവർ നിങ്ങൾ ക്യാഷ് ഇൻ ഹാൻഡ് ജോലി ചെയ്യുന്നതിന് പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ക്യാഷ് ഇൻ ഹാൻഡാണ് ജോലി ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ടുള്ള പേ സ്ലിപ്പുകൾ നിങ്ങളുടെ എംപ്ലോയറുടെ നിന്ന് മേടിക്കാൻ ശ്രമിക്കുക. കറക്റ്റായിട്ടുള്ള ടാക്സ് അടച്ചതായിട്ട് ഉറപ്പുവരുത്തുക. കാരണം നിങ്ങൾ cash in hand job ചെയ്യുമ്പോൾ ടാക്സ് അടയ്ക്കാത്തുള്ള ക്യാഷൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്രൂഫ് കാണിക്കാൻ സാധിക്കുകയില്ല നിങ്ങൾ വിസ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ PR application കൊടുക്കുമ്പോൾ. നമുക്ക് PR application കൊടുക്കുമ്പോൾ നമ്മളുടെ ലാസ്റ്റ് 3 ഇയറിന്റെ സാലറിയുടെ പ്രൂഫ് ഹോം ഓഫീസ് ചോദിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്യാഷ് ഇൻ ഹാൻഡൊക്കെ ജോലി ചെയ്യുന്നവർ നിങ്ങൾ സാലറി സ്ലിപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുക. അതേപോലെ തന്നെ നിങ്ങൾ സെൽഫ് എംപ്ലോയ്മെന്റ് ഒക്കെ ആണെങ്കിൽ കറക്റ്റായിട്ടുള്ള ടാക്സ് അടച്ച് അതിന്റെ പേപ്പേഴ്സ് കൈ വെച്ചിരിക്കുക. കാരണം നമ്മൾ PR-ന് അപ്ലൈ ചെയ്യുമ്പോൾ ഇതൊക്കെ ആവശ്യമായിട്ട് വരും. അത്ര ഈസി ആയിട്ട് ഇനി PR ലഭിക്കാമെന്ന് പ്രതീക്ഷിക്കരുത്. കാരണം UK government PR നിയമങ്ങൾ ഓരോ ദിവസവും ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം, ഇപ്പോൾ നിലവിൽ PR-ന്റെ കാലാവധി അവർ 10 വർഷമാക്കി മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അവരിതുവരെ മെൻഷൻ ചെയ്തിട്ടില്ല ഡിപ്പെൻഡൻസിന് ഏത് ക്രൈറ്റീരിയ ആണ് ബാധകമാകുന്നതെന്ന്. അതായത് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ മെയിൻ ആപ്ലിക്കന്റിന് പെർമനന്റ് റെസിഡൻസി ലഭിച്ചു കഴിഞ്ഞാൽ ഡിപ്പെൻഡന്റ് 5 വർഷം UK-യിൽ തികച്ചു കഴിഞ്ഞാൽ അവർക്ക് ഡിപ്പെൻഡന്റ് വിസ പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ പുതിയ ക്രൈറ്റീരിയ വെച്ച് ഇനി അവർ 10 വർഷം തന്നെ വെയിറ്റ് ചെയ്യണോ എന്നുള്ളത് റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം അവർ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡിപ്പെൻഡന്റ് വിസയിൽ നിൽക്കുന്ന ആൾക്കാണ് കൂടുതൽ ശമ്പളം. അദ്ദേഹത്തിന് 60,000 70,000 പൗണ്ട് സാലറി ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് സ്വന്തമായിട്ട് പെർമനന്റ് റെസിഡൻസിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുകയില്ല. മെയിൻ ആപ്ലിക്കന്റിന് എന്ന് പെർമനന്റ് റെസിഡൻസി കിട്ടുന്നു അതിനുശേഷം മാത്രമേ ഡിപ്പെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്ക് പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പുതിയ നിയമത്തിൽ അവർ പുതിയതായിട്ട് അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അന്നേരം UK-യിൽ ജോലി ചെയ്യാതിരിക്കുന്ന ഡിപ്പെൻഡന്റ് പാർട്ട്നേഴ്സ് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഏതെങ്കിലും ജോലിക്ക് പോവുക, നിയമപരമായിട്ടുള്ള ജോലിക്ക് പോവുക, സാലറി സ്ലിപ്പ് കിട്ടുന്നെന്ന് ഉറപ്പുവരുത്തുക. കഴിയുന്നതും നിങ്ങളുടെ സാലറി ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന രീതിയിൽ കാണിക്കുക. അന്നേരം നിങ്ങൾക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ പ്രൂഫായിട്ട് വെക്കാൻ സാധിക്കും. കഴിയുന്നതും ക്യാഷ് ഇൻ ഹാൻഡ് ജോബുകളൊക്കെ ഒഴിവാക്കുക. അങ്ങനെ വളരെ വളരെ ശ്രദ്ധിച്ച് തന്നെ PR ലഭിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എല്ലാവരെയും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, UK-യിൽ ഇപ്പോൾ പ്രശ്നങ്ങളിലേക്ക് എടുത്തു ചാടുന്ന മലയാളികളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും 13 വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് ചാറ്റ് ചെയ്തതിന്റെ പേരിൽ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് സ്റ്റിംഗ് ഓപ്പറേഷൻ ആണ്. അത് ആക്ച്വലി ഇത് നമ്മളോട് ചാറ്റ് ചെയ്യുന്നത് പെൺകുട്ടികളായിരിക്കുകയില്ല. ഇവിടുത്തെ ഒരു രഹസ്യ അന്വേഷണ വിഭാഗങ്ങളാണ് നമുക്ക് നമ്മുടെ മൊബൈലുകളിലേക്ക് മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള മെസ്സേജുകൾ വരുമ്പോൾ അത് കഴിയുന്നതും ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. കാരണം നമ്മളെ എങ്ങനെയെങ്കിലും ആ കേസിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമമായിരിക്കും അവർ നടത്തുന്നത് നമുക്ക് മെസ്സേജുകൾ അയക്കുമ്പോൾ. അന്നേരം നിങ്ങൾ റിപ്ലൈ കൊടുക്കുമ്പോൾ വളരെ കെയർഫുൾ ആയിട്ട് കൊടുക്കുക. ഒരു കാരണവശാലും ആ കുട്ടിയെ അല്ലെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കുന്നവരെ കാണാൻ പോകുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തരുത്. അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഉറപ്പുവരുത്തണം, നിങ്ങൾക്ക് 18 വയസ്സിന് മുകളിലുള്ളവരാണെന്നുള്ളത് ഉറപ്പുവരുത്തണം. നിങ്ങൾക്ക് പെർമിഷൻ കിട്ടിയിട്ട് മാത്രം അങ്ങോട്ട് പോകാനുള്ള ശ്രമം നടത്തുക. കഴിയുന്നതും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊന്നും ചാടാതിരിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഫാമിലിയായിട്ടൊക്കെ കഴിയുമ്പോൾ. ദയവ് ചെയ്ത് മറ്റൊരു റിക്വസ്റ്റ്, എല്ലാ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയുള്ളവരുടെ കേസുകൾ നിങ്ങൾ വാർത്തകളിലൂടെ പുറത്തറിയിക്കുമ്പോൾ കഴിയുന്നതും ആ കുടുംബത്തിനെ അത് ബാധിക്കാത്ത രീതിയിൽ ചെയ്യാൻ നോക്കുക. കാരണം ആ കുടുംബത്തിലെ കുട്ടികളോ അവരുടെ പാർട്ട്നേഴ്സോ ഇതൊന്നും അറിയാതെ ഒരു തെറ്റും ചെയ്യാതെ സമൂഹത്തിന്റെ മുമ്പിൽ അവർ ഒറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അന്നേരം നമ്മൾ അവരുടെ മാനസികാവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പരസ്യമായിട്ട് ന്യൂസായിട്ടൊക്കെ കൊടുക്കാൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ കണ്ടുവരുന്നു. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്, നമുക്ക് വാർത്തകൾ കൊടുക്കാം, അതൊരു അവബോധം സൃഷ്ടിക്കാൻ വേണ്ടി വാർത്തകൾ കൊടുക്കാം. അങ്ങനെ വാർത്തകൾ കൊടുക്കുമ്പോൾ കഴിയുന്നതും അവരുടെ ഫാമിലിയെ അത് ബാധിക്കാത്ത രീതിയിൽ വാർത്തകൾ കൊടുക്കാനുള്ള ശ്രമം നടത്തുക. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ആ കുട്ടികളും അവരുടെ പാർട്ട്ണറും ഇതുമൂലം ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. അന്നേരം അത് മനസ്സിലാക്കി മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വാർത്ത കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ UKയിൽ വന്ന എല്ലാവരും തന്നെ, എല്ലാ പ്രായത്തിലുള്ള എല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾക്ക് വേണ്ടിയുള്ള കുരുക്കുകൾ പല സ്ഥലത്തും ഇങ്ങനെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ചെന്ന് അതിനകത്തേക്ക് ചാടാതിരിക്കുക. അതുപോലെ തന്നെ മദ്യപിച്ചുള്ള വണ്ടി ഓടിപ്പീര് കഴിയുന്നതും ഒഴിവാക്കുക. ഇൻഷുറൻസ് ഇല്ലാതെയും ലൈസൻസ് ഇല്ലാതെയുമുള്ള വണ്ടി ഓടിക്കുന്നത് പലർക്കും അത്യാവശ്യമായിട്ടുള്ള സാഹചര്യങ്ങളിലാണ് വണ്ടി ഓടിക്കുന്നത്. അങ്ങനെയുള്ളതും ഒക്കെ ഒഴിവാക്കുക. കഴിയുന്നതും ഒരു കേസിൽ പോലും പെടാതിരിക്കാനുള്ള ശ്രമം നടത്തുക. കാരണം നമ്മൾ ഇനി തൊട്ട് ഇവർ ഈ പുതിയ നിയമം വരുത്തി കഴിഞ്ഞാൽ, നമ്മൾ ഈ എന്തെങ്കിലും ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ അവരതുപയോഗിച്ചുകൊണ്ട് നമ്മുടെ പെർമനന്റ് റെസിഡൻസി തടയാനോ അല്ലെങ്കിൽ അത് തരാതിരിക്കാനോ അവർക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.